ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച US ആക്രമണം കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ayatollahalikhamenei പറഞ്ഞു. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ US president Donald Trump ഇടപെട്ട് വെടിനിർത്തലാക്കിയ ശേഷം ഇതാദ്യമായാണ് ഖമേനിയുടെ പരസ്യ പ്രസ്താവന. റെക്കോർഡ് ചെയ്ത 10 മിനിറ്റ് പ്രസംഗം ഇറാൻ സർക്കാർ ടിവിയിൽ ഇന്നലെ സംപ്രേഷണം ചെയ്തു. ഇറാനെതിരെ ആക്രമണത്തിന് US ഇനി തുനിയരുതെന്ന് ഖമേനി മുന്നറിയിപ്പ് നൽകി. ഖത്തറിലെ വ്യോമതാവളങ്ങളിൽ ഇറാൻ നടത്തിയ പ്രഹരം അമേരിക്കയ്ക്ക് മുഖത്തടി കിട്ടിയതുപോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. US ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന ട്രംപിന്റെ അവകാശവാദം അതിശയോക്തി കലർന്നതാണെന്നും ഖമേനി ആരോപിച്ചു. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായതോടെ ഖമേനിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇതിനിടെ ഇസ്രായേൽ US ആക്രമണങ്ങൾ മൂലം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് വളരെ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് UNന്റെ ആണവോർജ ഏജൻസി ഡയറക്ടർ റാഫേൽ ഗ്രോസി പറഞ്ഞു. എന്നാൽ പൂർണ്ണമായും നശിക്കപ്പെട്ടു എന്ന് പറയാനാകില്ലെന്നും വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.